കൊല്ലം കൊട്ടിയത്ത് സ്വകാര്യ ആശുപത്രി ജീവനക്കാർക്ക് നേരെ ആക്രമണം. അപകടത്തിൽ പരിക്കേറ്റ യുവാവിനൊപ്പം എത്തിയ ബന്ധുക്കളാണ് ഡോക്ടറെയും സുരക്ഷാ ജീവനക്കാരെയും മർദ്ദിച്ചത്. ആക്രമണവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ കൊട്ടിയം പോലീസ് പിടികൂടിയിട്ടുണ്ട്. എ വി ജയശങ്കർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജയശങ്കർ, എന്താണ് സംഭവിച്ചത്? ഇങ്ങനെ ഒരു ആക്രമണത്തിന് കാരണം എന്താണ്? ഈ രോഗിക്കൊപ്പം വന്നവർ പറയുന്നത് എന്ത്? ആശുപത്രിയുടെ വിശദീകരണം എന്ത്? ജയശങ്കർ.
അതായത് ടി കെ, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരുന്നത്. ആശുപത്രിയിൽ ഒരു ബൈക്ക് ആക്സിഡന്റുമായി ബന്ധപ്പെട്ട് രോഗിയുമായി ചില ബന്ധുക്കൾ എത്തുന്നു. രോഗിക്കൊപ്പം എത്തിയ ബന്ധുക്കളാണ് ഇത്തരത്തിൽ ജീവനക്കാർക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നത്. മതിയായ രീതിയിൽ ചികിത്സ ലഭിക്കുന്നില്ല എന്ന് ആക്ഷേപിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഇവർ ആക്രമണം നടത്തിയത്. ആദ്യം സുരക്ഷാ ജീവനക്കാർ ഈ പ്രശ്നം ഉണ്ടാക്കിയ ആളുകളെ തടയുന്നു. പിന്നീട് ഇവർക്ക് ഒപ്പമുണ്ടായിരുന്ന കൂട്ടത്തോടെ വന്ന ആളുകൾ ഇത്തരത്തിൽ ആശുപത്രിയിൽ ഡോക്ടറെയും മറ്റ് സുരക്ഷാ ജീവനക്കാരെയും ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ നിലവിൽ കൊട്ടിയം പോലീസ് പിടികൂടിയിട്ടുണ്ട്. നെടുമ്പന സ്വദേശിയായ ഉബൈദ്, ഒപ്പം തന്നെ കണ്ണനല്ലൂർ സ്വദേശിയായ ഹാഷിം, ഇങ്ങനെ രണ്ടുപേരെയാണ് പോലീസ് ഇപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ആരോഗ്യ പ്രവർത്തകർക്ക് നേരെ ആശുപത്രിയിൽ, സ്വകാര്യ കൊട്ടിയത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകുന്നത്. സംസ്ഥാനത്ത് പലപ്പോഴും ഇത്തരത്തിൽ ആരോഗ്യ
ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകുന്നത്. സംസ്ഥാനത്ത് പലപ്പോഴും ഇത്തരത്തിൽ ആരോഗ്യ പ്രവർത്തകരെ ആക്രമിക്കുമ്പോൾ കർശനമായ നടപടി ഉണ്ടാകുമെന്ന് സർക്കാർ പറയുന്ന ഘട്ടത്തിൽ പോലും നിരന്തരമായി ഇത്തരത്തിൽ വീണ്ടും വീണ്ടും ആക്രമണം ഉണ്ടാകുന്നത് സർക്കാർ ആശുപത്രിയെന്നോ സ്വകാര്യ ആശുപത്രിയെന്നോ വ്യത്യാസമില്ലാതെയാണ് നിരന്തരം ഇത്തരത്തിൽ ആക്രമണം ഉണ്ടാകുന്നത്.
ശരി
എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് കൃത്യമായ നടപടി സ്വീകരിച്ചിരിക്കുന്നു. രണ്ടുപേരെ സംഭവത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു റിജിത്ത് കൊട്ടിയത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്.
ശരി, എ വി ജയശങ്കർ വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.